ഈഡൻ ഗാർഡൻസിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒരു റൺസിന് തോൽപ്പിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. റിയാൻ പരാഗിന്റെ തകർപ്പൻ തൊണ്ണൂറ്റഞ്ച് റൺസ് പ്രകടനമുണ്ടായിട്ടും രാജസ്ഥാന് കെ കെ ആറിന്റെ ഇരുന്നൂറ്റാറിന് നാല് എന്ന സ്കോർ പിന്തുടർന്ന് ഇരുന്നൂറ്റഞ്ച് റൺസിന് എട്ട് വിക്കറ്റ് എന്ന നിലയിലെത്താനേ കഴിഞ്ഞുള്ളൂ. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആറിന് വേണ്ടി ആന്ദ്രെ റസൽ ഇരുപത്തഞ്ച് പന്തിൽ പുറത്താവാതെ അമ്പത്തേഴ് റൺസ് നേടി. ഗുർബാസ് മുപ്പത്തഞ്ച് റൺസും റഹാനെ മുപ്പത് റൺസും യുവതാരം ആഗ്രിഷ് രഘുവംശി നാൽപ്പത്തിനാല് റൺസും നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അവസാന ഓവറുകളിൽ റിങ്കു സിംഗ് ആറ് പന്തിൽ പത്തൊമ്പത് റൺസ് നേടി നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗ് കെ കെ ആറിനെ ഇരുന്നൂറ് കടത്താൻ സഹായിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് തുടക്കത്തിൽ തന്നെ പ്രതിസന്ധി നേരിട്ടു. പവർ പ്ലേയിൽ അവർക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി. എന്നാൽ ക്യാപ്റ്റൻ റിയാൻ പരാഗ് വെറും നാൽപ്പത്തഞ്ച് പന്തിൽ ആറ് ഫോറുകളും എട്ട് സിക്സറുകളുമായി തൊണ്ണൂറ്റഞ്ച് റൺസ് നേടി കളി തിരിച്ചുപിടിച്ചു. ഈ എട്ടു സിക്സിൽ ആറ് സിക്സറുകൾ തുടർച്ചയായ പന്തുകളിൽ നിന്നാണ് വന്നത്. ഷിംറോൺ ഹെറ്റ്മയർ ഇരുപത്തൊമ്പത് റൺസും ശുഭം ദുബെ ഇരുപത്തഞ്ച് റൺസും നേടി പോരാടാൻ ശ്രമിച്ചെങ്കിലും വിജയം നേടാൻ അവർക്ക് സാധിച്ചില്ല. അവസാന ഓവറുകളിൽ വരുൺ ചക്രവർത്തിയും ഹർഷിത് റാണയും കൊൽക്കത്തയ്ക്കു വേണ്ടി മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ഇരുവരും രണ്ട് വിക്കറ്റ് വീതം നേടി. അവസാന പന്തിൽ ജോഫ്ര ആർച്ചറിനെ റിങ്കു സിംഗ് റണ്ണൌട്ടാക്കിയതോടെ കെ കെ ആർ വിജയമുറപ്പിച്ചു. ഈ വിജയം പോയിന്റ് പട്ടികയിൽ കെ കെ ആറിന്റെ സ്ഥാനം മെച്ചപ്പെടുത്തി. അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷയും കാത്തു.